കുട്ടികളുടെ യാത്രാ നിരക്കുകൾ വർദ്ധിപ്പിച്ചതിലൂടെ ഇന്ത്യൻ റെയിൽവേ കഴിഞ്ഞ 7 വർഷത്തിനിടെ 2800 കോടി രൂപയുടെ അധിക വരുമാനം നേടിയെന്നുള്ള കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയ്ക്ക് Centre for Railway Information System അഥവാ CRIS നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ കുട്ടികളുടെ യാത്രാ നിരക്കുകൾ പരിഷ്കരിച്ചതിലൂടെ റെയിൽവേക്ക് ഏറ്റവും അധികം ലാഭമുണ്ടായത് 2022-23 സാമ്പത്തിക വർഷത്തിലാണെന്നും 560 കോടി രൂപയോളം ഇക്കാലയളവിൽ റെയിൽവേക്ക് ലഭിച്ചിട്ടുണ്ടെന്നും വിവരാവകാശ നിയമത്തിന് കീഴിലുള്ള റെയിൽവേ ഇൻഫർമേഷൻ സിസ്റ്റംസ് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഏറ്റവും കുറവ് വരുമാനം റെയിൽവേക്ക് ഇങ്ങനെ ലഭിച്ചത് 2020-21 വർഷങ്ങളിലാണ്. കോവിഡ് വ്യാപനം മൂലം അക്കാലയളവിൽ വെറും 157 കോടി രൂപ മാത്രമാണ് റെയിൽവേക്ക് ലഭിച്ചിരുന്നത്. നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ 5 വയസ്സിനും 12 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് റെയിൽവേ പ്രത്യേക ബർത്ത് വാഗ്ദാനം ചെയ്തിരുന്നു. മാത്രമല്ല, ഇവയ്ക്ക് യാത്രാ നിരക്കിന്റെ പകുതി മാത്രമേ ഈടാക്കാറുമുണ്ടായിരുന്നുള്ളൂ. പിന്നീട് 2016 മാർച്ച് 31-നാണ് ഇന്ത്യൻ റെയിൽവേ കുട്ടികളുടെ ടിക്കറ്റ് നിരക്കിൽ മാറ്റം വരുത്തിയത്. 5 വയസ്സിനും 12 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് പ്രത്യേകം സീറ്റോ ബെർത്തോ റിസർവ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് മുതിർന്നവരുടെ ടിക്കറ്റ് നിരക്കായ മുഴുവൻ നിരക്കും ഈടാക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രാലയം പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടെ 2016 ഏപ്രിൽ 21 മുതൽ ഈ പുതിയ പരിഷ്കരണം പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഇങ്ങനെ 7 വർഷത്തിനിടെ ആകെ യാത്ര ചെയ്ത കുട്ടികളിൽ 70% പൂർണ്ണ ടിക്കറ്റ് നിരക്ക് നൽകി സീറ്റ് ബുക്ക് ചെയ്തുവെന്നാണ് റെയിൽവേയുടെ കണക്കുകളിൽ പറയുന്നത്. എന്തായാലും ചന്ദ്രശേഖർ ഗൗർ എന്ന വ്യക്തി നൽകിയ വിവരാവകാശ അപേക്ഷയിലാണ് ഇപ്പോൾ പുതിയ പരിഷ്കരണത്തിലൂടെ ഇന്ത്യൻ റെയിൽവേ കൈവരിച്ച അധിക വരുമാനത്തെക്കുറിച്ചുള്ള കണക്കുകൾ പുറത്തു വരുന്നത്.